ഉച്ചതിരിഞ്ഞ് മൂന്ന് അഞ്ചിനാണ് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. അരൂർ കളത്തിൽ വീട്ടിൽ സുമേഷ്, പൂച്ചാക്കൽ കല്ലുങ്കൽ വീട്ടിൽ ചെല്ലപ്പൻ, എറണാകുളം ഇളങ്കുന്നപ്പുഴ പൂക്കാട് അമ്മപ്പറമ്പിൽ കാർത്തികേയൻ, പെരുമ്പളം കൊച്ചുപറമ്പിൽ നാരായണൻ, ചേർത്തല സ്വദേശി വിൻസെന്റിന്റെ മകൻ രണ്ടര വയസ്സുള്ള നെൽസിൻ എന്നിവരാണ് മരിച്ചത്. മൂന്നുപേർ സംഭവസ്ഥലത്ത് വെച്ചും ചെല്ലപ്പൻ, കാർത്തികേയൻ എന്നിവർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയുമാണ് മരിച്ചത്. സുമേഷിന്റെ സഹോദരന്റെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്ത് മടങ്ങിവരികയായിരുന്നു ഇവർ. സുമേഷ് തന്നെയാണ് കാർ ഓടിച്ചിരുന്നത്. അരൂർ കളത്തിൽ ക്ഷേത്രത്തിന് സമീപത്തെ ആളില്ലാത്ത ലെവൽ ക്രോസാണ് അപകടത്തിന് കാരണമായത്. ലെവൽ ക്രോസിലേക്ക് കടന്ന ഉടൻ കുതിച്ചെത്തിയ ഹാപ്പ തിരുനെൽവേലി എക്സ്പ്രസ് കാറിലിടിക്കുകയായിരുന്നു. ഓടിയെത്തിയ നാട്ടുകാരാണ് കാർ വെട്ടിപ്പൊളിച്ച് അകത്തുണ്ടായിരുന്നവരെ ആശുപത്രിയിലെത്തിച്ചത്.
ഞങ്ങളങ്ങോട്ട് ചെല്ലുമ്പോൾ വണ്ടി ഇടിച്ചങ്ങോട്ട് എടുത്തിട്ട് പോകണമെന്നാണ് കാണുന്നത്. Train വന്ന് തട്ടി കൊണ്ടുപോകും. ട്രെയിനിൻ്റെ ഫ്രണ്ടിലൊരു പകുതിയോളം ഇരിപ്പുണ്ട് കാറിൻ്റെ. പിന്നെ എന്നിട്ട് ട്രെയിനിൻ്റെ കിഴക്കേ സൈഡിലേക്ക് ഈ ഇൻഡിക്കയുടെ പകുതിയും ഈ ആളുമൊക്കെ ഇരിക്കണം. ആൾ ചെന്ന് നോക്കിയവരൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. ഈ രണ്ട് ഈ സീറ്റ് ബെൽറ്റ് പൊട്ടിച്ചുകൊണ്ടാണ് ഒരാൾ എടുക്കണത് അതിനകത്ത്.
രണ്ടര മാസം മുൻപ് പ്രദേശത്തെ മറ്റൊരു ആളില്ലാ ലെവൽ ക്രോസിലും സമാന രീതിയിലുള്ള ദുരന്തം സംഭവിച്ചിരുന്നു. അന്ന് ബൈക്ക് യാത്രക്കാരായ രണ്ടുപേരാണ് ട്രെയിനിടിച്ച് മരിച്ചത്.
ആളില്ലാത്ത ഇത്തരം ലെവൽ ക്രോസിംഗുകളുടെ കാര്യത്തിൽ നടപടി വേണമെന്ന് നാട്ടുകാർ പലതവണ ശക്തിയായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഞ്ചു പേരുടെ ജീവനെടുത്ത ഈ അപകടമെങ്കിലും അധികൃതരുടെ കണ്ണു തുറക്കും എന്ന് പ്രതീക്ഷിക്കാം. ക്യാമറാമാൻ സുഗീബ് രാജിനൊപ്പം മനു ഭരത്, ഇന്ത്യ വിഷൻ.